ഈ ന്യൂ ഇയറിന് ഒരു വചനം ഇതാണ്, ഞാനാണ് ഭയപ്പെടേണ്ട. ഇത് ഞാൻ പറയണ വചനമല്ല, ഈശോ പറയണ വചനമാണ്. പേടിച്ചിരുന്ന ശിഷ്യന്മാർ, തോണിയിൽ സഞ്ചരിക്കുന്ന, കടലിൽ തോണിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാർ പേടിച്ചിരുന്നപ്പം അവരോട് ഈശോ പറഞ്ഞതാണ്, ഞാനാണ് ഭയപ്പെടേണ്ട. അപ്പൊ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുന്ന ഈശോയാണ് ഇന്നത്തെ ഈ ന്യൂ ഇയറിൻ്റെ വചന സന്ദേശം. നമുക്ക് ധൈര്യപ്പെടുത്താൻ പറ്റട്ടെ, കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റട്ടെ, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊടുക്കാൻ പറ്റട്ടെ. വെറുതെ നെഗറ്റീവ് ചിന്തകൾ കൊടുത്ത് മറ്റുള്ളവരെ നഷ്ടധൈര്യരാക്കാതിരിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് സാധിക്കട്ടെ. ഇതൊരു സൈക്കിളാണ്. അങ്ങോട്ട് കോൺഫിഡൻസ് കൊടുക്കുമ്പോൾ, അങ്ങോട്ട് ധൈര്യം കൊടുക്കുമ്പോൾ, അങ്ങോട്ട് പോസിറ്റിവിറ്റി കൊടുക്കുമ്പം അത് ഇങ്ങോട്ടും പല രീതിയിൽ നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ ഈ വലിയ ഓട്ടത്തിൻ്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ സാധിക്കട്ടെ, ഈശോ കൂട്ടത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം. നമ്മുടെ സ്പീഡ് ഭയങ്കരമായിട്ട് കൂടി പോകുമ്പം ഈശോ കൂടെ ഉണ്ടോ എന്ന് തിരിഞ്ഞു നോക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Happy new year.